ശ്രീനിവാസൻ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നമ്മളെ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളും അതിൻ്റെ സംവിധാനം, അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന സിനിമകൾ നമുക്ക് ഒരു ആയിരം കൊല്ലം കഴിഞ്ഞാലും ഭൂമി ഉള്ളിടത്തോളം കൊല്ലവും ഓർത്തിരിക്കാനുള്ളതാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നൊരു അഞ്ചോ ആറോ ചിത്രങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രീനിവാസൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാം. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് സന്ദേശം എന്തോ സിനിമയാണ്. സത്യനന്തിക്കാട് അതിൻ്റെ രണ്ടാം ഭാഗം ശ്രീനിവാസൻ അസുഖമെല്ലാം ഭേദമായി വന്ന രണ്ടാം ഭാഗം എടുക്കാനാണ്. ഒരു ഭൂമി ഉള്ളിടത്തോളം കാലം ആ സിനിമ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. ഗംഭീര സിനിമ സന്ദേശം. എനിക്ക് ശ്രീനിവാസൻ്റെ എത്രയും ഫേവറേറ്റ് ആയൊരു സിനിമ വേറെ ഇല്ല. രണ്ട്, നമ്മുടെ നാടോടിക്കാറ്റ്. ദാസനും വിജയനും പറയാത്ത ഒരു ദിവസം ഒരു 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 മാസത്തിലൊരിക്കലെങ്കിലും വീട്ടിൽ പറയാത്ത വീടുകൾ കാണത്തില്ല. ദാസനും വിജയനും അതുപോലായിരുന്നു mohanlal ഉം നമ്മുടെ ശ്രീനിവാസൻ്റെയും കോംബോ. എൻ്റെ എന്തോ സൂപ്പർ, ചിരിച്ച് ചിരിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്ന അടിപൊളി ഡയലോഗ്സ് ഉള്ള ഒരു സിനിമ. മൂന്നാമത് വടക്ക് നോക്കിയന്ത്രം, ഒരു കൾട്ട് ക്ലാസിക്കാണ്. ശ്രീനിവാസൻ, പാർവതി ഒക്കെ അഭിനയിച്ച സിനിമ, ഗംഭീര സിനിമ. ഉദയനാണ് താരം. വിമർശിച്ച് ആൾക്കാരുടെ കൈയടിച്ചും ബോക്സ് ഓഫീസിൽ പണം വാരി തൂക്കിയ പടം, ഗംഭീര സിനിമ. കഥ പറയുമ്പോൾ അതുപോലെ തന്നെ ചിന്താവിശിഷ്ടയായ ശ്യാമള, ഇങ്ങനെ ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ പറഞ്ഞാലും നമുക്ക് തീരത്തില്ല, അതുപോലെ സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒരാൾക്ക് ശ്രീനിവാസൻ്റെ മണ്ടയ്ക്ക് എഴുതി വെക്കാൻ പറ്റൂല എന്ന് ഉറപ്പിക്കുന്ന സിനിമകളാണ്. എന്തായാലും നിങ്ങളുടെ ഫേവറേറ്റ് സിനിമകൾ ഏതാണ് ശ്രീനിവാസൻ്റെ? നിങ്ങൾ ഉറപ്പായിട്ടും കമൻസിൽ കൃത്യമായിട്ട് കൊടുക്കുക. എന്തായാലും അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ എല്ലാം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളത്, സ്വന്തം അഭിപ്രായത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ഒന്നിനെയും കൂസാതെ, സ്റ്റാർഡത്തിനെ ഒന്നിനെയും കൂസാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്ന നിലപാടുള്ള മനുഷ്യൻ, എല്ലാം കൊണ്ടും ഗംഭീരമായൊരു മനുഷ്യനായിരുന്നു ശ്രീനിവാസൻ. അത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ എക്കാലവും ഓർത്തിരിക്കും. ഓക്കെ.